വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം എൽ ഡി എഫിന്റെ നോമിനേഷൻ രണ്ടാം ഘട്ടം ഇന്ന് പൂർത്തിയാവുകയാണ്. നാളത്തോടെ പൂർണ്ണമാവും. നമ്മളുമായി എൽ ഡി എഫിന്റെ പ്രതിനിധി കൂടിയായിട്ടുള്ള സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ പി രാജൻ ചേരുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതിനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് ചർച്ചയെല്ലാം തന്നെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിലെ വികസനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ സജ്ജരാണ്. ഈ ഭരണം തിരിച്ചു പിടിച്ച് ഈ വികസന മുരടിപ്പിനെ എന്നേക്കുമായി ഈ വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് യു ഡി എഫിന്റെ ഈ ഭരണം ജനങ്ങൾ വെറുത്തു, ഇനി വെറുക്കാൻ ഒന്നുമില്ല. ആ രീതിയിലുള്ള വെറുപ്പിലേക്ക് ഈ ഭരണം കൊണ്ടെത്തിച്ച യു ഡി എഫിന്റെ ഭരണം എന്നേക്കുമായി ഈ വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെളിയങ്കോട് പഞ്ചായത്തിന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വെളിയങ്കോട് പഞ്ചായത്തിൽ കേരളത്തിലാകമാനം പറയുന്ന രാഷ്ട്രീയം തന്നെയാണ് വെളിയങ്കോട് പഞ്ചായത്തിലും പറയുന്നത്. ആ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഈ നാടിന്റെ നീറുന്ന പ്രശ്നങ്ങളാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കി, ഈ നാട്ടിലാകമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമരങ്ങൾ ഗ്രാമങ്ങളിലും നമ്മുടെ ഈ മേഖലകളിലെല്ലാം വളരെ ശക്തമായി ഉയർന്നു വന്നു. ആ സമരം ഉയർന്നു വന്നപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിച്ച് അവരുടെ ആദിയും ആകുലതകളുമെല്ലാം ജനങ്ങൾക്കൊപ്പം പങ്കുവച്ചതാണ്. ഒരു പഞ്ചായത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അത്രമേൽ വികസനം ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നെല്ലാം വഴിമാറി കുറേ മുട്ടുന്യായങ്ങളുമായി വന്നിരിക്കുകയാണ്. അനധികൃത നിർമ്മാണങ്ങൾ വെളിയങ്കോട് പഞ്ചായത്തിൽ പെരുകി. ഉന്നതതല ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന് കർശനമായി പറഞ്ഞിട്ടും അതിൽ നിന്നെല്ലാം മാറി നിന്ന് കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ച് ഈ നാട്ടിലെ വോട്ടർമാരെ പറ്റിക്കാമെന്നാണ് വെളിയങ്കോട് പഞ്ചായത്ത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ളവർ കരുതിയിരിക്കുന്നത്. അതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമെന്നത് ഈ നാടിന്റെ പ്രശ്നമാണ്, ഈ നാടിന്റെ വികസനമാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനില്ല.
ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട ഒട്ടനവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികളെക്കുറിച്ചെല്ലാം ഞങ്ങളുടെ പ്രകടന പത്രികയിൽ സവിസ്തരം പറയുന്നുണ്ട്, അതിനെ പ്രതിപാദിക്കുന്നുണ്ട്. അതെല്ലാം ഈ വെളിയങ്കോട് പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡുകളിലെ ജനം സവിസ്തരം ചർച്ച ചെയ്യും. ആ ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുകയാണ്. ഇടതുപക്ഷം സജ്ജമാണ്, നല്ല വിജയം കൈവരിക്കും.
ഈ വെളിയങ്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന്റെ വിജയപ്രതീക്ഷ എന്ന് പറയുന്നത് യു ഡി എഫിനകത്ത് നിന്നുള്ള പ്രതിഷേധ സ്വരങ്ങളാണ്. ഈ ഈ കാലം അത്രയും യു ഡി എഫ് ഭരിച്ചിട്ട് ഈ പഞ്ചായത്തിനകത്ത് തൊട്ടടുത്തുള്ള പഞ്ചായത്തിന്റെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ വികസനം മുരടിപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനകത്ത് നിന്നും വലിയൊരു വിഭാഗം വിമതരായിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വരുന്നുണ്ട്. അത് തന്നെ യു ഡി എഫിന്റെ ഈ ഭരണപരാജയത്തിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഏഹ് ഈ ഒരുവിധം പ- ഏഹ് വാർഡുകളിലെല്ലാം ഏഹ് ഈ വിമതർ യു ഡി എഫിനകത്ത് നിന്നുണ്ട്. അവർക്കകത്ത് നിന്ന് തന്നെയാണ് അവർക്ക് ഇപ്പം ഏഹ് ശത്രുക്കൾ ഉണ്ടായിട്ടുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കൃത്യമായി ബാധിക്കും. ആ അത് അങ്ങനെ ഒരു ഏഹ് പ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്. അതുപോലെ തന്നെ ഏഹ് മറ്റ് മുൻകാലങ്ങളിൽ അവർക്ക് ഒപ്പം നിന്നിരുന്ന മറ്റ് ഏഹ് രാഷ്ട്രീയ കക്ഷികൾ, ഇപ്പം എസ് ഡി പി ഐ പോലെയുള്ള അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള, ബി ജെ പി പല സ്ഥലങ്ങളിലും രഹസ്യമായി ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അവരൊക്കെ ഇപ്പോൾ പ്രത്യക്ഷമായി ഈ മത്സരരംഗത്തുണ്ട്. അതൊക്കെ ആ വോട്ടുകൾ അവിടുന്ന് വിഭജിച്ചു പോകുമ്പം കൃത്യമായിട്ടും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് കയറാനുള്ള സാധ്യത ഈ പഞ്ചായത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.